ഇമ്മ ഇമ്മ നിക്ക് നിക്ക്, ഞാൻ പറയാം.
വല്ലാത്തൊരവസ്ഥ.
നാരകള റെഡി ആയില്ലേ?
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ലോങ് വീഡിയോ എടുക്കാന്നുള്ള മൈൻഡിൽ ഇങ്ങനെ വന്നാണ്. അപ്പൊ കാര്യമായിട്ടുള്ള കണ്ടന്റും കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തറവാട്ടിൽ പോണം, അമ്മായിനൊന്ന് കാണണം.
അമ്മായിക്ക് സുഖല്ല, അമ്മായിക്ക് കാല്
നിങ്ങളുണ്ടോ?
കാല് വീണുങ്ങാണ്ട് മുട്ടിന് ചെറുതായി പ്രശ്നമുണ്ട്.
ലിഗമെന്റ് അകന്നിക്കണം.
അപ്പൊ ഒന്ന് കാണാൻ പോകാണ്.
അപ്പൊ നിങ്ങളില്ലല്ലോ.
പാടെ കൊണ്ടാനും കഴിയൂല, അപ്പൊ വണ്ടിപ്പോ കയറാനൊന്നും വയ്ക്കൂല.
കുന്ന് കയറാൻ കഴിയൂല.
അപ്പൊ നമുക്ക് പോവാം. വാ പോവാ.
എന്താ വെയിലിലെ ഉച്ചക്ക് പോണത് വന്നിട്ട് ഇവിടെ നോമ്പ് തുറക്കണതിന്റെ ആ പരിപാടിയും കാര്യമൊക്കെ ഇല്ല. അപ്പൊ വേഗം വന്ന് പോകാന്നില്ല കൊണ്ട് പോവാണ്.
അത് പോണേ
നമ്മളെങ്ങട്ടാ പോകുന്നേ?
അമ്മായിന്റെ വീട്ടിക്ക്.
അമ്മായിന്റെ വീട്ടിക്ക്.
രണ്ടാളും ഒരേ കളർ ഷാളാട്ടെന്ന്.
അതാണ് ട്വിസ്റ്റ്. അത് ഞാൻ ഇടുമ്പോ തന്നെ ആ ടൈമിൽ ഓളും ഇടും, അല്ലെങ്കിൽ വേറെ വേറെ കാരം. ഈ മഞ്ഞട്ടോ അപ്പൊ ഓളും ഇടും. ആ എന്താ രഹസ്യം അറിയില്ല. അതെന്തൊരു പട്ടിയൊക്കെ, അത് നല്ല ചൊപ്പില് പട്ടിയൊക്കെ. ഡയാന ഡയാന ഡയാന
എവിടെ?
ഇവിടെ പട്ടിമ്മ,
മാസ്റ്ററിലില്ലേ ഡയാന? അങ്ങനത്തെ സൈസിലെ പട്ടി.
പക്ഷെ ഇവിടെ പട്ടി, ഇവിടെയാണ് പട്ടിയമ്മ.
അവിടെ
കണ്ടോക്ക് കൊറേ അമ്പാള്.
മാറുന്ന
ഞാൻ മാറിക്കോ, തൂക്കൊന്നുമില്ല.
മാറി.
മാറിക്ക് മാറി, നമ്മച്ചി കോട്ടാൻ അറിയില്ല, അപ്പൊ കുത്തും.
അപ്പൊ ബായ്, ഞാൻ പോവാ.
കേറിക്ക. വെയിലാണ്, എന്തൊരു വെയിലാ, തലവേദന എടുക്കുന്നുണ്ട്.
അനക്ക് തൊപ്പി എടുത്താ. അങ്ങനെ ഞങ്ങൾ എത്തി കേറിക്കൊണ്ടിരിക്കാണ്.
തറവാട്ടിലെത്താനായിട്ടോ.
നോമ്പായിട്ടേ വലിയ ഇതില്ല,
വണ്ടി നീങ്ങണില്ല മേലക്ക്.
നടക്കണുണ്ട്, അനങ്ങണില്ല.
അമ്മായിനെ ഇപ്പൊ നേരം വന്ന് കണ്ടീനി. അപ്പൊ ഒന്നുപാടൊന്ന് കാണാ എന്ന് കരുതി പോന്നതാണ്. ഒന്നിനും വെക്കൂലല്ലോ, അനങ്ങാതെ റെസ്റ്റാണ്. മമ്മ തിരുമ്പുക. ആ ആ നല്ല കാണി അനുന്റെ അനുന്റെ. ആ അമ്മായിയോ, അമ്മായിന്റെ വണ്ടിയാക്കണ്. വണ്ടിയൊക്കെ ഒഴിവാക്കിയോ?
ആ തരക്കുണ്ട് മുന്നേറിട്ട് പയ്യത്തുള്ളിയില്.
പണി കഴിഞ്ഞിട്ടില്ലേ?
ആ പറയുന്ന
ഇത് അറിയോ?
ഇതാ നമ്മളെ എവിടെ ലേറ്റ്.
ആ
എന്താ റെഡി എഡിറ്റ് ചെയ്തോണ്ടിരിക്കാണ്.
അന്നെ വന്നിട്ട് ആദ്യമായിട്ടാ കാണും ഇവിടെ.
ഇന്നെ വന്നിട്ടോ പണിക്കാരല്ലേ തിരക്ക്.
ഇജ്ജ് ഇറങ്ങിയോ?
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇൻഷോട്ടിലോ.
കൊയങ്ങിടാ കൊയങ്ങി.
കൊയങ്ങി.
ക്യാപ്കട്ട് റീജിയൻ
അമ്മായോ
പകലിങ്ങനെ പണിയെടുത്ത് നടക്കുമ്പോഴേ അന്തിക്കെന്തൊരു വേദനയാണോ.
വേദനയല്ലേ? നിങ്ങളിപ്പോ ഇപ്പൊ രണ്ടാഴ്ച നല്ല റെസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് നീച്ചെത്താം. ഇപ്പൊ റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നീച്ചെത്താം.
ഉമ്മമാക്കാണ് എല്ലാ പണി. കൊയങ്ങിയില്ലമ്മ? പാവം. എങ്ങനെയുണ്ട് അമ്മായിയെ വേദന?
ആലടി ഇപ്പൊ കുളി കഴിഞ്ഞ് കേറിയിട്ടുള്ളൂ.
എന്തടി അരിയാ രണ്ട് ഉള്ളി ഒട്ടണം ചാറുണ്ടാക്കാൻ.
ഇനി കുറച്ച് കഴിഞ്ഞാ തുടങ്ങും കടച്ചലും കുത്തിപ്പറിച്ചലും.
പിന്നെ ഞാൻ ഇന്നലെ തേങ്ങാച്ചോറ് വെച്ചു.
നീരിന് കുറവുണ്ടോ?
നീരിങ്ങനെ വലിയുണ്ട്, വലിഞ്ഞിങ്ങനെ.
നീര് കുറവുണ്ട്. അപ്പൊ പിന്നെ
പക്ഷെ ആ മുട്ടിന്റെ അവിടെ ആ വീങ്ങി.
ഇന്നാള് വന്നത് നല്ല വീങ്ങി നിന്നീനല്ലോ.
ഇപ്പൊ ഇത് കഴിഞ്ഞിക്കണ അറിയണ്ട.
ആ നല്ല
ഇപ്പൊ എന്നിട്ട് പാന് പൊട്ടിച്ചെന്നോ?
അവനോട് ഞാൻ പറഞ്ഞ ആ തയ്യ ഇച്ചിന് ആരെടുത്തേയും കൊണ്ടേ ഇങ്ങോട്ട് ഇതൊന്ന് തയ്ച്ച് ഇതാക്കാം.
ആ എന്തിനാ ടൈറ്റ് വെക്കാനോ?
ടൈറ്റ് അത് കുറയാണേ, അല്ലാതെ ഇത് ഇട്ടുകാണ്ട് ഇതാക്കാം.
ഒരു കാര്യം വെച്ചാ ഇതിങ്ങനെ കെട്ടിയിട്ട് ശീല എന്തെങ്കിലും വരിഞ്ഞാ മതി.
തുന്നാൻ പറ്റൂല, തുന്നാൻ പറ്റൂല.
എടി ഇത് തുന്ന എങ്ങനെ? ഇത് ഇത്രയും കട്ടിയിൽ എന്താ തുന്ന? എന്ത് മറ്റോല്
ആര് കുട്ടികൾ സ്കൂളിൽ പോയിക്കണേ. ഞങ്ങൾ അവിടുന്ന് നേരിട്ട് വന്നില്ല, ഇങ്ങോട്ട് പോന്ന.
അതിന്റെ പൊന്നോ കിട്ടിയൊരു പണി.
ഇന്ന് നേരത്തെ പോന്നു, പോയി വരിക.
അവിടുന്ന് വരിക
ഇന്ന് രാവിലെ പോയിക്കണേ.
എടി എൻ്റെ മാങ്ങല്ലേ?
നോമ്പും തടി ആയിട്ട് കിട്ടി. അവിടെ അവിടെ
അവിടെ മാങ്ങൊന്നുമില്ല ഇപ്പൊ.
അവിടെ മറ്റേ കണ്ടോ, മറ്റേ കിട്ടണം.
മാങ്ങ കൊമ്പ് മുറിച്ചിക്കണേ. കൊമ്പല്ല, മാവിന്റെ മേലെ ഒന്നായിട്ട് മുറിച്ചിക്കണം.
അതോ ഇവിടെ വന്ന അമ്മായിന്റെ കാലിന് എന്താ പറ്റിയത്?
ചക്കക്കുരു വേണോ?
ഇപ്പൊ എങ്ങനെ നോമ്പിന് എന്ത് ചക്കക്കുരു?
ആരാ അമ്മായിന്റെ കാലിന് കാട്ടിയത്?
ഓനടിച്ചതേ ഇല്ലേ?
ഇവിടെ വാടാ ചെങ്ങായി, ചെങ്ങായി ഇവിടെ വാടാ. ഹലോ ഗായ്സ്, ഇവിടെ വാടോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഇമ്മ ഇവിടെ ഉണ്ട്, നമ്മളെ നസീറ. അപ്പൊ പറഞ്ഞോളൂ.
നസീറ താത്ത, നസീറ താത്ത അല്ലേ നിങ്ങളാ അമ്മായിയാണ് പറഞ്ഞത്.
അതെ പറഞ്ഞോളൂ. അപ്പൊ പറയില്ല എന്താ വെച്ചാ പറഞ്ഞോളൂ, ചോദിച്ചോളൂ എങ്ങനെയാണ് കാലി നിലയിലെത്തിയെന്നൊക്കെ പറഞ്ഞോളൂ.
ആ വറകിന്റെ
ആ
ആ വലിയ നിലയിലാണ്.
ആക്രാന്തം മൂലം
നീ നിലയിലായത് എങ്ങനെ അമ്മായിയെ?
പറഞ്ഞോളൂ.
4 കൊല്ലത്താവുണ്ട്.
അതെ ആ
അതൊക്കെ എന്തിനാ?
ഇജ്ജ് പോയിരുന്ന അനി കണ്ടോട്ടെ.
കുഞ്ഞോ പിന്നെ പൂച്ചക്കുട്ടികൾക്ക് മുറുക്കി തേക്കണ മരുന്ന്
അമ്മായി
ഇത് ചോദിച്ചതിന് മറുപടിയാണ്. എന്താണ് മനെ കാലിനെന്താ പറ്റിയത്?
കാലിന് പറ്റിയത്. ഞങ്ങള് രാവിലെ ഉച്ച വരെ വീഡിയോ എടുക്കാണ്. വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് ചോറും തിന്ന്
ഞാൻ വെറുതെ നിക്കണോർത്ത് കുരു പൊട്ടാൻ പോയതാണ്.
ഇവരൊക്കെ വെറുതെ അങ്ങനെ ഒന്ന് മയങ്ങാണ്. അപ്പൊ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്നാ അകത്തേക്ക് വറകും എടുക്കാലോന്ന് വെച്ചുകാണ്ട് പോയി.
വടി എടുത്ത് അടി വാങ്ങാൻ അറിയാലോ.
അപ്പൊ ഒരു വർഗം കൊണ്ട് ഇന്നെ നോക്കി അങ്ങനെ ചിരിച്ചു.
ആ എയിലെ ഇതിലെ
ഇവിടെ തന്നെ ഇവിടെ തന്നെ.
അതിന് നിങ്ങൾ
ആ ഇവിടെ തന്നെ ചിരിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ എങ്ങനെ ഒന്ന് ചിരിച്ചു കൊടുത്തതാ.
എങ്ങനെ ചിരിച്ചിക്കണ കാണാ. ഇവിടെ ഒന്ന് കടക്കല്ലേ, വറകിന്റെ അടുത്തൊക്കെ നോട്ടെ, അവിടെയാണ് വറക്.
അല്ല കുറുക്കൻ ചത്താലും കണ്ണു കോഴിക്കോടിക്ക് അറിയണ കേട്ടിട്ടില്ലേ, അന്ന മാതിരി വറക് എവിടെ ഉണ്ടോ?
ആ ശരിയാ.
ഇനി പോണില്ലേ?
ഇനി ഇതൊക്കെ മാറട്ടെ.
എവിടെ പോയാ
ഓ കണ്ണു
അപ്പൊ അത് തോണ്ടാൻ പോയത്. അപ്പൊ അവിടെ ഒരു ഇലക്ക് അത് പറ്റിയില്ല.
എന്താ കഥ?
ആ ഇല എന്നെ മറിച്ചിട്ടു.
ആ മിനുസല്ലാണ്ട് നേരങ്ങട് പോയില്ലേ?
ആ ഇല എങ്ങത്തിനാ അങ്ങോട്ട് ചിരിച്ചിട്ട് ഇങ്ങോട്ട് ചിരിച്ചു അമ്മയാണ് ഇന്ന രറ്റുണ്ട്. ഞാനത് വീണു. എന്നു നീച്ചാൻ കഴിച്ചണ്ടേ.
പിന്നത്തൊക്കെ ഒരു കഥേനില്ലേ?
അനു ഞാൻ പൊന്തിച്ചിട്ടും വെയിക്കണ്ടേ. അപ്പൊ ഞാൻ കൂടുതൽ വെയിറ്റ് കുടിക്ക് കാലിങ്ങോട്ട് കുഴങ്ങി ആകെ തളർന്ന്
കൊഴഞ്ഞിട്ട്
അല്ലേലും നമ്മള് തളർന്നാലേ കാരം കൂടുതൽ കാനം.
വറച്ച് പറ്റാതായിന്റെ പൊന്നോ ഛർദിച്ചാനും വരിക.
ഉണ്ടല്ലേ
അപ്പൊ അനു പറയാ എല്ല് പൊട്ടിയിട്ടുണ്ടാവും.
നേരെ മുകളിലൊക്കെ പെരയിൽ ഇങ്ങനെ ഇരുന്നോണ്ട്
വേഗം പോയി. എന്റെ അമ്മേ എന്തൊരു കരച്ചിലാണോ.
പണിക്കുമ്പോഴൊന്നും അറിയില്ലല്ലോ.
ഈ കാലെനിക്ക് ഇങ്ങനെ കിട്ടണില്ല.
ഉറപ്പല്ലാത്തല്ലേ.
കാല് പറ്റ പോയ മാതിരി
ഇനി എന്താ പരിപാടി?
അടുത്ത് അരിച്ചിക്കേക്കാരേ.
വേറിട്ട മാതിരി, തയ്ച്ചിട്ടില്ല, വേറിട്ട മാതിരി എനിക്ക് തോന്നുന്നു.
ഡെയിലി ഡെയിലി ഒന്ന്
ഇച്ച് ഈ കാലിയിട്ട് ഒന്നും ഇച്ച് കാട്ടാൻ കഴിച്ചില്ല എന്റെ പൊന്നോ.
ഡെയിലില്ല, ഒന്നരട ഒന്നരട പോകും.
വേന കുറവില്ല അപ്പൊ?
നീ രാത്രി കാലം ഇന്ന് പിന്നെ കുളിച്ചാൻ
ഇനി ഇത് കയറി നേരെ അക്കൗണ്ടിന്റെ
വേദന്റെ ഗുളി കുടിച്ചലുണ്ടോ?
പതുക്കെ ഒന്ന് ഗുളിക കഴിഞ്ഞിക്കണേ. ഇപ്പൊ കുളിച്ചാൻ പോയി ഒന്ന് അതിലൊന്ന് അങ്ങോട്ടൊന്ന് നടന്ന് പോയതുകൊണ്ട് ഇനിയിപ്പോ പറ്റൂല. ഇനിയിപ്പോ കടി എന്തേലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കണേ.
ആദ്യം എന്തറിയോ, ആദ്യം കാലിനത് പറ്റിയപ്പോ തന്നെ നേരെ ഇവിടെ കൊണ്ടുപോയി ഇടയ്ക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവിടുന്ന് ഓല് പറഞ്ഞു ആദ്യം സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അതായത് എക്സ്റേ എടുക്കാൻ പറഞ്ഞു.
സ്കാനോ?
എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോ എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്ത് നോക്കിയപ്പോ എക്സ്റേയിൽ എല്ലിന് പൊട്ടൊന്നുമില്ല, എല്ല് നമ്മളെ മറ്റേ ചതവുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഒരു എന്നാ നേരെ നിങ്ങൾ നാളെ ചെന്നാണ്ട് MRI scanning എടുക്കാൻ വേണ്ടി പറഞ്ഞു. MRI scanning എടുക്കാൻ വേണ്ടി പോയി. MRI scanning എടുത്തപ്പോ അവിടെ നിന്നിട്ട് ആ സ്കാനിങ് റിപ്പോർട്ട് ഞാൻ എന്താ പിറ്റേ ദിവസം തന്നെ അന്ന് രാത്രിയാണ് കിട്ടിയത്. അപ്പൊ ഞാൻ അവിടെ അല്ലേ എന്നെ അറിയുന്ന ഒരു ഡോക്ടർ ഉണ്ട്.
ഉം.
അപ്പൊ മൂപ്പരോട് തന്നിട്ട് മൂപ്പരോട് കാട്ടി കൊടുത്തു. മൂപ്പരോട് കാട്ടി കൊടുത്തു പാറ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിക്കണം, ലിഗ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിക്കണമാണ്. എന്തായാലും പെരിയിൽ ഇപ്പൊ പറയണ്ട, നാളെ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോ അവിടുന്ന് പോലും പറഞ്ഞോളൂ പറഞ്ഞു.
ഉം.
അപ്പൊ തന്നെ
ആ.
ഞാനേ
ആജാതി മുഗ്ഗല് വീണിക്കണ്.
കേട്ടപ്പോ തന്നെ എന്റെ കച്ചിന്ന് പോയി. ഞാൻ എന്നിട്ട് നേരെ ഇവിടെ വന്നാണ്ട് ഞാൻ എന്നിട്ട് നേരെ മോട്ടിനോട് പറഞ്ഞു. എന്നിട്ട് ഈ മമ്മാനോട് ഞാൻ പറയണ്ട പറഞ്ഞ ഓനോട്, ഓൻ മമ്മാനോടും പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ രാവിലെ പിന്നെ നേരെ ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് അവിടെ ചെന്നാണ്ട് ഡോക്ടർ പറഞ്ഞു ലിഗ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് പോയിക്കണ പറഞ്ഞു. 3 ആഴ്ച റെസ്റ്റ് എടുത്ത് നോക്ക്, എന്നിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ, നീരൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വലിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ, എന്നിട്ട് നടക്കാനൊക്കെ പറ്റും, ഓവറായിട്ട് ഇതാക്കണമെന്ന് പറ്റൂല.
ഉം.
ഇനി ഓവറായിട്ട് എന്തെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ ലിഗ്മെന്റ് മാറ്റി വെക്കേണ്ടി വരുമാണ്.
ഉം.
അതായത് സർജറി ചെയ്തിട്ട് മറ്റേ ചെറിയ താക്കോൽ ദ്വാര സർജറി ഇല്ലേ, അത് ചെയ്തിട്ട് പാട മാറ്റി വെക്കേണ്ടി വരും പറഞ്ഞു.
ഉം.
കളിച്ചിപ്പോഴും പന്ത് കളിച്ചു, ക്രിക്കറ്റ് ഒക്കെ കളിച്ചു.
ഏതായാലും അമ്മായിക്ക് റെസ്റ്റ് എടുക്കാനായില്ലേ?
പറ്റിയ സമയം
പക്ഷെ ആ ഊക്കിലാ തട്ടില്ലേ, അത് വല്ലാതെ പോകില്ല.
ആ.
ഓനിപ്പോഴും കണ്ടില്ലേ ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമില്ല അറിയണ ഓൻ ചെയ്തിട്ടില്ല.
അല്ലാതെ നീ ഇവരീ പറയുന്ന മാതിരി ഒന്നല്ല. 3000 ഉറുപ്പ്യൊക്കെ വേണ്ടി നമ്മളിവിടെ റോഡില് വിറക് തട്ടാന്, പിന്നെ ഒരാളെ വിളിച്ച് ഇങ്ങോട്ട് കേൾപ്പിച്ചാണെങ്കോ അത് എത്ര?
പിന്നെ ഇപ്പൊ പെരയില് തട്ടിക്കണ 3500 പറഞ്ഞ
ആ
അതിന് ഇവിടുത്തെ വറകട്ടി
3000-ന് തട്ടിച്ചു.
15,000 ഉറുപ്പ്യ ആക്കണ.
കഴിഞ്ഞിക്കണോ?
3000 കൊടുത്താൽ പിന്നെ കുഴപ്പമില്ല.
ഞാൻ അതൊന്ന് എടുക്കലൊടങ്ങിയപ്പോ കഴിഞ്ഞു.
ഇത് മാത്രം നിക്ക് നിക്ക് സർജറിക്ക് എത്ര രൂപ അറിയോ? എത്ര?
അറിയില്ല, 1 ലക്ഷം
ഒരു ലക്ഷം എന്തായാലും വേണ്ടി വരും. 3000 രൂപ എടുത്ത് കഴിഞ്ഞാൽ വറ കിട്ടും.
3000 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാ അവിടെ റോട്ടിലെത്തും.
വാവ്, അവിടെ ഇങ്ങോട്ട് ഏറ്റിയാ പോരെ?
ആരേറ്റും ആരേറ്റും ഏറ്റിനാളെ പേരും കൂടി പറയാം.
എന്തേ എന്തേ ഇവിടുന്ന് മക തോട്ടത്തൂടെ പോയി ഇതാക്കണേന് നല്ല ഇവിടുന്ന് കാര്യം
അവിടെ നിങ്ങളെ
ഏറ്റിനാളെ ആ പേരും
ഏറ്റുന്നില്ലേ?
സബ്സ്ക്രൈബർ ഓരോ ദിവസം പണി കഴിഞ്ഞിട്ട് വരാൻ പറ.
കൂടി പറയട്ടെ.
ഓലിങ്ങനെ പോ അടി അടിപൊളി വിറ്റേതാ അറിയാം.
എന്തല്ലേ
ഉം.
ഞാൻ ഓലെ ഡ്രസ്സുകള് ഷർട്ട് പാൻ്റൊക്കെ തേച്ച് തിരുമ്പല് കഴിഞ്ഞ് അപ്പൊ വൈകുന്നേരം തന്നെ 4 മണിയാകുമ്പോ അത് തേച്ച് നല്ല മട്ടത്തിൽ തേച്ച് അലമാരിയിൽ വെക്കും.
ഇപ്പൊ ഒന്നുമില്ല.
രാവിലെ മോണ്ടന് പിന്നെ ഒന്നിടും, അത് കണ്ണാടി നോക്കും, അത് പറ്റിയില്ല.
ഉം.
ഒരൊറ്റ വീട്ടുകാരോട് കൂട്ടിയിടും ഒരു അഞ്ചെട്ടെണ്ണം അങ്ങനെ ഒക്കെ പോയി കഴിഞ്ഞിട്ട് ആദ്യം തൊട്ട് പിന്നെയൊക്കെ വെക്കൂട്ടോ.
ഉം.
പോകുമ്പോ എന്താ ഇത് ചുളിഞ്ഞ് തേച്ചത് ശരിയായിട്ടില്ല, ആ തേച്ചിട്ട് അങ്ങനെ ആട്ടി, അല്ലെങ്കിൽ തിരുമ്പിയിട്ട് ഇങ്ങനെ ആട്ടി, ഇങ്ങനെ എന്നും കുറ്റം പറയാം. പറച്ചോനോട് കൊറേയൊക്കെ പറയുമ്പോ പഠിച്ചോൻ കേൾക്കൂലേ.
ഉം. എന്നിട്ടിപ്പോ എന്താ ഇപ്പൊ ഒന്നുമില്ല.
ഈ തലക്കണിറിന്ന് വല്ല വലിച്ചിട്ട് പോയ മതിട്ടാണ് ഇട്ട് പോണേ ചുക്കി ചുളിഞ്ഞ്.
ആ ആ ഇമ്മാര് വെച്ചെങ്കി പിന്നെ അങ്ങനെ തന്നെ അല്ല അവസ്ഥ.
ഓൽക്ക് ഇന്നങ്ങനെ ഇട്ടുങ്ങാണ്ട് എന്തേലും പറയണ്ടേ, അതിന് ഓര് പറയാ.
ഉം.
അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കൊഞ്ഞതേപോലെ അടങ്ങാറായത്.
അല്ലേലും ഞമ്മളെത്ര ചെയ്തിട്ടും കാര്യം ഓലൊക്കെ പെണ്ണെട്ടട്ടെ, പെണ്ണെട്ടുമ്പളല്ലേ
അതാ നമ്മൾ ചെയ്ത് കൊടുക്കണ അപ്പൊ കറക്റ്റ്
ഇതൊക്കെ
പെണ്ണുങ്ങളെ
പറഞ്ഞത്.
വീഡിയോയിലെ
എന്തെടുത്താലും എടി അതെടുക്കട്ടെ അമ്മടുത്തോളും. ഉമ്മാക്ക് പിന്നെ കുഴപ്പം ദാഹം ഇത് പോട്ടെ.
ആ തട്ട് അടിക്കട്ടെ. അവിടെ ഒരു വറകും തട്ടി കണ്ടോ?
ഉം.
അതിൽ ഇഷ്ടം പോലെ വറകുണ്ട്.
തട്ടുണ്ട്, തട്ടൊക്കെ ഉണ്ട് അവിടെ.
അത് പോരാത്തയും കൊണ്ടാണ്
ആ
അപ്പൊ
ഇപ്പൊ പോരാത്തയും കൊണ്ടാണ്
ഉമ്മ എന്തൊക്കെയല്ലേ?
നോക്കെ ആ കോഴിക്കൂട്ടിലേ
ആ കോഴിക്കളുടെ മേലെ
ആ അടുത്ത പണി ചെല്ല്.
നോക്ക, ആ ശരി മുട്ട നോക്കല്ലേ, പിന്നെ കൊരങ്ങന്മാരേക്ക് പോകും.
അല്ല ഇതിപ്പോ നീ ഇജ്ജ് പണി എടുക്കാനായിട്ട് ഇവിടെ കുത്തിരിക്കുക.
എനിക്കിവിടെ എഡിറ്റ് ചെയ്യാണ്ടേ എഡിറ്റ് വർക്ക് നിന്നിട്ട് അതിന്റെ അടി കൂടെ ഇന്നെ വലിച്ചു കൂടെ കൊണ്ടുവന്നെ.
അല്ലാതെ കിരി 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 കിരി.
കിരീരി എപ്പോഴും കിരീരി പറഞ്ഞോണ്ട് ഒരു തൊയിലും തരില്ല.
അമ്മായിയെ
അടി സ്നേഹം കൊണ്ടല്ലേ നമ്മള് വിളിച്ചിട്ട് ഉമ്മച്ചി
ഭയങ്കര സ്നേഹമുണ്ടോ.
വല്ലാത്ത സ്നേഹം കൂടരുത് അമ്മായി.
പൊന്നേ, ചെറിയൊരു കുട്ടീനോട് കാട്ടണ ഞാൻ ഓലെ അങ്ങനെ ഉമ്മച്ചി പൊന്നേ എന്നൊക്കെ വിളിച്ചപ്പോ ഏത് കുട്ടികളാ വരാത്ത? ഞാൻ അങ്ങനെ ഓലെ കുട്ടികൾ മാത്രം വരുമല്ലോ.
ഇതതിന് കുട്ടിക്ക് താടി മീശി വന്നിട്ടില്ല എന്നുള്ളു.
വേറെ
കുട്ടി വലുതേക്കണ്
കുട്ടി വല്യൂട്ടിയൊക്കെ കഴിക്കണേ.
ഞാൻ ഡെയിലി പഠിച്ചിട്ടാ.
പക്ഷേ
ഡെയിലി പഠിച്ചിട്ട്
എന്നാലും ഓൽക്ക് താഴ്മ ഓൽക്ക് ഓലിപ്പോഴും എന്റെ ചെറിയ കുട്ടികളാണ്.
ആണ്.
ഞാൻ ഈ കൊഞ്ചിച്ചണ മാതിരി ഏതെങ്കിലും ഒരു ഉമ്മാര് അങ്ങനെ കൊഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൽക്ക് ഒരു പാവം കൊടുക്കും, അത്രക്ക് ഉണ്ട്.
ആ
ഞാൻ ഓലെ എന്ത് പറഞ്ഞ വിളിച്ചോണ്ടുമ്പോ ഉമ്മച്ചി പൊന്നെ അക്കോ അക്കോ
എന്താ ആ പറയട്ടെ, ഞാൻ പറയട്ടെ എങ്ങനെ
ഇപ്പൊ നോലിപ്പിന്റെ ഇതിന് ഇങ്ങനെ അനുവോ അനുവോ നീ ഓൽക്കൊക്കെ അലാറം വെച്ചൂടെ?
ഞാൻ നിക്ക്
ഞാൻ നീച്ച് അലാറം വെച്ച് ഈ വാതിൽമ അങ്ങനെ
ഞാൻ പറഞ്ഞ ഞാൻ സമ്മതിച്ചില്ല.
ആ നിങ്ങള് അക്കോ തക്കൂടോ ഞാൻ പറയട്ടെ.
വടിയേറ്റ് കേറും, എന്നാലും വരൂല.
ഒബ്ജക്ഷൻ. ഞാനെന്തറിയോ, ഞാൻ ഇപ്പൊ എപ്പോഴും
വെജാത്തപ്പ ഞാൻ പോണില്ല വിളിച്ചോണ്ട്.
ഞാൻ പറഞ്ഞ എപ്പോഴും പറയാൻ തന്നെ രാവിലെ തന്നെ നീപ്പിച്ചാണെന്നുണ്ടെങ്കിൽ അനുയോ നീച്ച് നല്ല നേരൊക്കെ എന്താണ് വിളിച്ച് നീപ്പിച്ചെന്ന് പറയുന്നത്. അനുയോ പൊളിച്ച് രാവിലെ തന്നെ ഇത് നീച്ച് ആ
വല്ല ഭദ്രകാളി വരുന്നതിനെ വരുമല്ലേ?
അങ്ങനെയൊന്നുമില്ലടി.
ആരാണ്
ഇതിനു മുമ്പുണ്ടല്ലോ സ്കൂൾക്ക് കടയിൽ പോണീന്റെ അന്ന് അടുക്കളയിലത്തെ നോക്കണം. 7 മണി 7:30 8 മണി ആകുമ്പത്തേ നമുക്ക് വീടൊക്കെ തുടങ്ങണ്ടേ, ചോറ് വരെ പാത്രത്തിൽ ആക്കണം.
എന്നിട്ട് ആരാണ് ചോറുണ്ടാക്കണ അറിയോ? ഇമ്മമ്മ. എന്നിട്ട് ഇമ്മമ്മ വലിയ വർത്താനം പറയും.
നിക്ക് ചോറുണ്ടാക്കണില്ല ഇമ്മാക്ക് നിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമ്മതിച്ചില്ല. ഇമ്മ ഒരു പണി എടുക്കൂല. ഞാൻ പറഞ്ഞ ഇമ്മ ഇമ്മ ഞാൻ പറഞ്ഞ ഇമ്മ
ഒരു മിനിറ്റ്
ഇന്നിവിടെ അടി നടക്കുക.
ഇമ്മമാനെ വിളിച്ച ഞാൻ കറക്റ്റ് ടീച്ചർ. ഇമ്മമ്മ എന്ത് ചെയ്യും?
പറയാനോക്കെ
ഞാൻ പറഞ്ഞതാ, ഇമ്മ രാവിലെ നീച്ചു, രാവിലെ നീച്ചു, അത് ഞാൻ സമ്മതിച്ചു തരും. ഏകദേശം ഒരു 4 മണി 3 മണിയൊക്കെ ആകുമ്പോ നീച്ചും, പൂച്ചക്ക് ചോറുണ്ടാക്കും, പൂച്ചക്ക് ചോറ് കൊടുക്കും, മൂത്രയിച്ചും വന്ന് കിടക്കും.
നോണ പറയാണ്.
ബാക്കി ബാക്കിയുള്ള പണി മൊത്തം
പ്രേക്ഷകർ ഇതൊന്നും വിശ്വസിക്കരുത്.
എന്താ? ആ ആ
ബാക്കിലൊക്കെ ഉമ്മ എടുക്കും. ആ
ഞാൻ അമ്മമ്മേരുണ്ട്.
ഏത്
പൂച്ചക്ക് ഉമ്മമ്മ എന്താ?
പൂച്ചക്ക് തിന്നാൻ കൊടുക്കാനല്ല കുഞ്ഞെ. ഞാൻ നീച്ചുമ്പോ തന്നെ ഈ പൂച്ചക്കുട്ടികൾ എന്റെ ഒപ്പം വരും. ഓൾക്ക് ഞാൻ എളുപ്പം ചോറ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു കാലിലോട്ട് കടന്ന് ഇങ്ങനെ കാര്യം. ഓൾക്ക് ചോറ് കൊടുത്താൽ ഓല് പിന്നെ പള്ളറിഞ്ഞാ ഇവിടെ വന്ന് കിടക്കും, അല്ലെങ്കിൽ എലിയൊക്കെ പോലും മൂത്രക്കാനൊക്കെ തൊടു കൂടെ കണ്ടു പോകും. പിന്നെ ഇമ്മ ഏരൊക്കെ ആവുമ്പോഴേ നീച്ചുള്ളൂ.
അത് ഉമ്മമ്മ എന്തൊക്കെയാ പറ?
നിനക്ക് അതൊന്നും നിങ്ങൾ കേക്കണ വിശ്വസിച്ചണ്ടേ. ഇമ്മ നീച്ചുമ്പത്തിന് ചോറാകും,
അമ്മേന്റെ മാത്രം വിശ്വസിച്ചാ മതി.
അമ്മായില്ലേ, ഇമ്മമ്മ അവിടെ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
കൂട്ടാനാകും, ദോശ എന്തെങ്കിലും ചൂടാല്ലേ അതാകും, അടിച്ചല് വാരല്, ഇതെല്ലാം മിക്ക പണികളും കഴിക്കും.
പിന്നെ ഉച്ചക്കണ്ട് ഉറങ്ങി ഒന്നും അറിയണ 4 മണിക്ക് നീച്ചാ.
അന്നത് കേക്ക് ഉറങ്ങണില്ല നീ അതൊക്കെ അമ്മ പറയണേ എന്റെ പണിയും തിരുമ്പലും.
പാവാണ്.
ഇന്നാളുമ്മ പറഞ്ഞേ
അപ്പഴത്തേന് എനിക്ക് പിന്നെ അമ്മ എന്തായിട്ടെന്ന് അറിയാം, ഓർക്ക് കൊണ്ടുപോകാല്ലേ രാത്രി നമ്മൾ ഉണ്ടാക്കിയേക്കണ ചിക്കൻ കറി എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉമ്മ ചൂടാക്കുക. പിന്നെ ഉമ്മാക്ക് ഒരു ഇഷ്ടം എന്താ അറിയാ, കുട്ടികൾക്ക് ഉമ്മ തന്നെ വിളമ്പി കൊടുക്കണം. അത് ഞാൻ അമ്മക്കണ്ട് വിട്ടുകൊടുക്കാണ്.
ഉം.
ഉമ്മാന്റെ ഇഷ്ടത്തിന് ഓർക്ക് വിളമ്പി കൊടുക്കുക, ഓലെ പാത്രത്തിലാക്കുക, അത് ഉമ്മാന്റെ ഇഷ്ടമാണ്. അതിക്ക് ഞാൻ കൈ കടത്തില്ല.
ഉം.
ഇനിയിപ്പൊ ഞാൻ ചെന്നാണ്ട് ആ സ്വാതന്ത്ര്യം കണ്ടേ ഇത് ഉമ്മാക്ക് എന്നെ വിട്ടു.
ആ.
അല്ല, ഇഷ്ടമില്ലായിട്ടൊന്നല്ല, ഉമ്മാന്റെ സ്വാതന്ത്ര്യം.
അപ്പൊ പിന്നെ ഞാൻ അല്ല ആ അതെ, അത് ഉമ്മാക്ക കുട്ടികളെ അത്രക്ക് താല്പര്യമല്ലേ. അപ്പൊ ഞാൻ ആയിക്കോട്ടെ വെച്ചു. പിന്നെ ഞാൻ എന്തെടുക്കും, തിരുമ്പാൻ കുറെ ഉണ്ടാവൂലേ, അത് ഫുള്ള് കൊണ്ടുപോയി തിരുമ്പി ഒക്കെ തോരടലും മുറ്റം എല്ലാം കഴിച്ച് ഞാൻ അകത്ത് കയറി വരുമ്പത്തിന് ഏകദേശം കുറെ നേരമല്ലേ.
ഉം.
അപ്പത്തിന് ഇവിടെ വിളിച്ചണം മോണ്ടനെ, നീ വിളിച്ചണത്തണ, അനുവിനെ വിളിച്ചണത്തണ, കൊറേ വട്ടം വന്ന് വിളിച്ചിട്ട് നീച്ചിട്ടില്ലെങ്കിലാണ് ഞാൻ അനു നീച്ച് വെള്ളം പാരുന്നൊക്കെ പറയും. മോണ്ടൻ പറയും ബക്കറ്റിൽ കൊണ്ടുവന്നാണ്ട് ഒഴിച്ചളി മേത്ത് കൂടെ കറക്ക നനഞ്ഞോട്ടെ, നിങ്ങൾ വെള്ളം ഒഴിച്ചളി നീച്ചണില്ലെങ്കിൽ എന്നൊക്കെ പറയും.
മോട്ട നീച്ചോ വേഗം?
6 മണിക്ക് ഒരു വിളി, 6:30-ക്ക്, 6:45, 7 മണി, 7:15, 7:30 അങ്ങനെ പോകും.
ഉം. ഉം. ഉം.
വിളിച്ച് വിളിച്ച് 8 മണിയാവും.
അപ്പൊ പിന്നെ പോകാന്നിട്ട് പത്തണിക്കട വിളിച്ചാലേ അപ്പൊ വേഗം പോയിക്കോളൂ.
വീഡിയോ എടുക്കാൻ നേരത്തെ നീച്ചണം എന്ന് പറഞ്ഞ് വിളിക്കണേ, നമുക്കൊരു പണി എടുക്കാനൊരു സമാധാനമല്ല.
ആ, അങ്ങനെ.
വിളിച്ചാൽ ടൈം നോക്കണ്ടേ, നീ നേരായാവോ വിളിച്ചട്ടെ. ആ അപ്പൊ എന്താ ഫാനിടി നിങ്ങൾ പോയിക്കാണി കുറച്ച് കഴിഞ്ഞ് വരും വിളിച്ചാന്. അങ്ങനെ ഇങ്ങനെ പറയുമ്പോഴാണ് വിരാട് വരിക. അതിന്റെ ഇടക്ക് ഓരോ എല്ലാ പണി എടുത്തെത്തണ്ടേ, പടക്കലാണ് രാവിലെ.
ഏതായാലും
ഇപ്പൊ അതാണ് ആ അപ്പൊ ഇങ്ങനെ കടക്കുമ്പോ ഒരു ഇങ്ങനെ കടന്ന് പടഞ്ഞ് പണി എടുക്കണോണ്ടേ അങ്ങനത്തെ ആൾക്കാർക്ക് കടന്നാ നിൽക്കൂല.
അതിനെ നിങ്ങൾക്ക് ഇപ്പൊ റെസ്റ്റ് കിട്ടിയില്ലപ്പോ ഇപ്പൊ സന്തോഷായോ അതോ? ഉം. ആ, നിങ്ങൾ അടങ്ങി നിക്കാത്ത ആളല്ലേ?
അതാ ഞാൻ ഇങ്ങനെ വിളിച്ചത്, അനു ഇവിടെ നിന്ന് വാ അനു, ഇങ്ങനെ കിരികിരി കിരി അറിയണം. എനിക്ക് ഇങ്ങനെ കിളുമ്പണാണ്, ഇങ്ങനെ കൊഞ്ചിച്ചാനാണ്.
ഉം.
അതുകൊണ്ടാണ് വിളിച്ചത്.
ഉം.
അല്ല ഇഷ്ടം കൊണ്ടല്ലേ,
അല്ലാതൊന്നുമല്ല. ഉം. അനോ
ഒരു കാര്യം ചെയ്തില്ലേ,
ഇഷ്ടം കൊണ്ടാണ്.
ഇഷ്ടം കൊണ്ടാണ് അനോ?
കല്യാണം കഴിപ്പിച്ചല്ലേ, അപ്പൊ ഒരു കുട്ടീനെ കിട്ടുമല്ലോ.
ആ
ഏ
അതിന്റെ കുത്തിരുന്നത്
അപ്പഴും ഉമ്മച്ചി പൊന്നെ അങ്ങനെ നിങ്ങളെന്നെ കുച്ചല്ലേ ഉമ്മച്ചിനെ കുച്ചേ.
ഓ നൈസായിട്ടൊന്ന്. ഏ?
അതിനേക്കെ കൂടെ സത്യം പറഞ്ഞാണോ
ആ നേക്ക് കൂടെ സത്യം പറഞ്ഞിട്ടുണ്ട്.
എന്തല്ലേ
കളിയിലില്ലേ അടിച്ചണതും ചൂലിയേറ്റ് എറിയണൊക്കെ അതൊന്നും മനസ്സിക്ക്
ഉം.
PPN അല്ലേ?
താല്പര്യം ഉണ്ടായിട്ട് ചെയ്യണല്ല.
PPN
ഓല് പറഞ്ഞ അങ്ങനെ ചെയ്യാന്ന് പറയണോണ്ട് നമ്മൾ ചെയ്തു പോവുകയാണ്. ആ വീഡിയോ ശരിയാവണില്ലല്ലോ, എനിക്ക് ശരിയല്ലേ വരും, എനിക്ക് ദേഷ്യം വരൂല.
ഉം.
എന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്.
ക്യാരക്ടർ അങ്ങനെയാണെന്നല്ല, എന്ത് ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാല് ചിരിച്ചിട്ട് ഇപ്പൊ ദേഷ്യം പിടിച്ചിങ്ങനെ ഏറ്റാണെന്നുണ്ട്, അല്ലെ കരയണെന്നുണ്ട് പല്ല് കാട്ടിയത്.
അതിന് ഉമ്മമ്മല്ലേ?
ആ ഇമ്മമ്മാന്റെ അഭിനയം സീന് ഒന്നും പറയല.
ഉമ്മമ്മ ഉമ്മമ്മ ഞാനൊക്കെ ഒരേ മാതിരിയാണ്.
അതെ ഇടയ്ക്കൂടെ സ്കോർ ചെയ്യാൻ
എനിക്ക് ചിരി വരുവേ, എനിക്ക്
ഇച്ച് ചിരി വരൂല.
നോക്കുന്നു.
ദേഷ്യം വരൂല.
ആ
ഉം.
ദേഷ്യം വരുന്ന അഭിനയിച്ചാൻ അറിയില്ല നീ എത്ര ദിവസം കൊണ്ട്.
ഓള് നുള്ളി പൊറുക്കാനും പാല് വെക്കാനും.
ഉം.
വേറെ ഒന്നിനുമില്ല.
ഞമ്മക്കെപ്പോഴും ചിരിയാ വരിക. അപ്പൊ അത് പറ്റൂല അവർക്ക്. മോണ്ടതിനങ്ങനെ ഒച്ചടും.
പിന്നെ ഒരു 10-100 നമ്മളൊരു ദിവസം ഷോപ്പിലൊക്കെ ടൈം എങ്ങനെ അറിയോ, ഒരു ദിവസം ലീവ് എടുക്കണ വീട് എടുക്കാൻ വേണ്ടിട്ട് പ്രൊമോഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ല, രാവിലെ മുതൽ ഒരു 2-3 മണിക്കൂർ ഇതിന്റെ ഷോട്ടാക്കിയിടാം.
അപ്പോ
ഇതാക്കൂല, ഒരു ചെറിയൊരു ഡയലോഗ് അങ്ങനെ തെറ്റിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതാക്കി ഇങ്ങനെ കുത്തിരിക്കും.
എടാ ഒരു നായിയല്ലേ പായിനോ നോക്കാം. അപ്പൊ നോക്കണ ജനൽക്കൊന്ന് നോക്കുന്നു നോക്ക് നോക്ക്.
ഇമ്മാമ്മ രണ്ടെണ്ണത്തല്ലേ ആവുമ്പോ ശരിയാവൂലേ?
ഉമ്മമ്മ ശരിയാക്കും, ഉമ്മമ്മ പെട്ടെന്ന് ഇതാക്കും.
ഇമ്മമാര് എളുപ്പം ചെയ്യാ. പക്ഷെ ഗൗരവല്ലൊക്കെ ഇമ്മാമാക്ക് വല്ല തഗ്ഗോ അങ്ങനെയൊക്കെയാണ്, അത് എളുപ്പം ശരിയാവും. അപ്പനെ കൊണ്ടുവന്നാ ഇങ്ങോട്ട് കൊണ്ടുവന്നോളെ കൊണ്ടുവരും. ഞാൻ വാതിൽ തുറന്ന ബാ. ഉമ്മച്ചിന്ന് എടുക്കട്ടെ.
പേടിയാണ് എനിക്ക്.
ഉമ്മച്ചിന്റെ പൊന്നാണ്, ഉമ്മച്ചിന്റെ ഇല്ലടി ഇല്ലടി കാട്ടൂല.
അമ്മായിന്റെ പൂച്ചകള് ഒന്നാക്കണ റാക്കിന്റെ മേലെ കടക്കണം.
അപ്പോ നിങ്ങളൊക്കെ കണ്ടു പേടിച്ചിട്ട് അപ്പോ അപ്പൻ അപ്പൻ ഉമ്മച്ചിക്ക് അപ്പൻ ഔ ഔ പേടിയായി.
അതാ പോയി.
നിങ്ങളൊക്കെ കണ്ട് പേടിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും, ഇവിടെ കിടക്കും ഇരിക്കും ഒക്കെ തന്നെ ഓലെ പണി. അപ്പോന്ന് വിളിച്ചാ വാലിന് പൊന്തിച്ചു.
എന്താ കടി ഉണ്ടാക്കണ്?
അറിയില്ല നീ
എന്താടാ
എന്തേലും സഹായിക്കണെങ്കി സഹായിക്കാം.
എന്നതാ സഹായിക്കാൻ.
എന്നിട്ട് പോയിട്ടാണ് അവിടെ എടുക്കാന്.
അത് ശരി, ഇവിടെ സഹായിച്ചിട്ട്
ഏതായാലും വന്നല്ലേ. അപ്പൊ അമ്മായിക്ക് വയ്യാത്തോണ്ട് നമ്മള് ചിക്കൻ കറി ഒന്നും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അമ്മായി അവിടെ ഇരിക്കണ്ട്.
അമ്മായി അതാ നൊണ്ടി പോണ്. എന്താ അതോ
ഒരു വർത്താനം കേട്ടോ.
എന്തിനാണോ വടി?
വടിയടി കാല് വേനല്ലേ.
അമ്മായി വയ്യാത്തോണ്ട് ഇവിടെ ഇരിക്കാണ് കേട്ടോ. അപ്പൊ ഇന്ന് കറിയൊക്കെ ഞമ്മക്കാണ് പണി.
അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങളെന്താ ഉണ്ടാക്കണ നെയ്ച്ചോറോ?
ചിക്കൻ കറി ഉണ്ടാക്കി നെയ്ച്ചോറുണ്ടാക്കണം. നിങ്ങള് കടി ഇതാക്കിങ്ങാണ്ട്
നമ്മള് കറി ഉണ്ടാക്കി കൊടുക്കണുള്ളൂ.
വെള്ളം തോണ്ടിയേ നാരങ്ങളും വേണോ? അടിച്ചേക്കണോ?
അപ്പൊ 5 മണി അതൊക്കെ ഞാനാക്കി.
അതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതാ.
താങ്ങാൻ വെജായിട്ടാണ് ഈ വടിക്കൊരു ഹെൽപ്പ്, അല്ലെ ഞാൻ വീണാലോ.
വല്ലാത്തൊരവസ്ഥ ആയില്ലപ്പത്.
അതാണ് വരാലെ വഴി തങ്ങൂലാന്ന് പറഞ്ഞേ.
അതെ അതെ, മറ്റേ കോണി എടുത്തിട്ട് വിമാനത്തിന്റെ മേലെ പൊടിച്ചു അറിയില്ല, അങ്ങനെ പൊടിച്ചാ നിങ്ങള്. അപ്പൊ വെള്ളം കലക്കി കൊടുത്ത് പോകാൻ വിചാരിച്ച് വെള്ളം കലക്കാണ് ഞാൻ.
പുതിയ മോഡല് കുച്ചിയെ കുച്ചിയെ ഓൻ കാച്ചോ, ഇനി കുച്ചിനെ കാച്ചോ. നമ്മളെ കോഴിക്കളെ കണ്ടെന്നെ കോഴിക്കുഞ്ഞുങ്ങള് കോഴിക്കളെ കൂട് തുറക്കണീലും പോയി കൂടിന്റെ മേൽക്കൂടൊക്കെ ചാടി പറഞ്ഞു കണ്ടിക്കണേ.
നിങ്ങൾ ഉണ്ടാക്കിയ കൂടാണില്ലേ മണ്ണേറ്റ്
നല്ല തണുപ്പൊക്കെ അതല്ലേ?
നല്ല ചൂടോണ്ട് ഭയങ്കര ചൂടാണ്. വൈകുന്നേരം വരെ ദിവസം വെള്ളം ഒഴിച്ചാലോ അവരെ മേത്ത് കൂടെ.
വൈകുന്നേരം
കട്ടയൊക്കെ വെച്ചുങ്ങാണ്ടില്ലേ?
ആ അതാണ് പോലെ അടങ്ങാതെ.
കട്ടടി നമ്മളെ പണ്ടത്തെ അടുപ്പേ.
ഈ മൂന്ന് കൂടിലും കോഴിക്കളുണ്ട് അമ്മായിയെ.
ആ ആ വലിയ കൂട്, ആ ചെറിയ കൂട് അതിലില്ല.
ആ
ഉം.
അത് അടിയാകെ പൊയ്ക്കണേ. അത് കോഴിക്കള് കേറുമ്പോ കോഴിക്കള് മൂന്നാലെണ്ണം നിക്കുമ്പോ അടി ഇങ്ങോട്ട് അടിക്ക് പോരും.
ഉം. ആ മേലത്തെ.
അതിന് പിന്നെ അപ്പത്തിന് കാലും ഇതായില്ലേ, രണ്ടെണ്ണായി കേറും, ബാക്കി ഇതിലും കേറും. മൂന്നാ അപ്പുരോ അമ്മയ്ക്ക് പൊന്നു എടാ കൂടി നിങ്ങൾ എന്ന് വരുമ്പോഴും ഈ ചീഞ്ഞ മേക്കി വെച്ചിട്ടുണ്ടാവും.
ഒരു
എല്ലാത്തിലും അതന്നെയാണ്.
അതൊന്നും സാരല്ല.
മാറ്റി ഇടക്ക് മാറ്റിക്കൊണ്ട് ഞാൻ ഇതില് ചെറിയ ഇതുണ്ട്.
നമ്മളീത്തില്ല.
ഒറ്റ ഡ്രസ്സിനുള്ളൂ അല്ലേ?
പുളി അതൊരു മാസം ഉണ്ടെങ്കിൽ പരീക്ഷയൊക്കെയാണ് മനുഷ്യത്തെ മഞ്ചേരി.
ഇത് നിങ്ങൾക്ക് ഇന്നിടാനാ നാളെ ഇടാനാ? ആ ആ അമ്മേ, അപ്പൊ നോൽമ്പിന്
3 ദിവസം മഞ്ചേരിക്ക് പരീക്ഷക്ക് പോണം. ഒന്ന് ആലോചിച്ച് നോക്കി ഞങ്ങളെയൊക്കെ ഒരവസ്ഥ.
അമ്മേ നിക്കട്ടമ്മ, പതുക്കെ
ഇട്ടാ കത്തുവോ? ടിപ്സ് ഉണ്ട്.
നിക്ക നിക്ക നിക്ക
ഓടാക്കിയല്ലേ അയ്യോ.
തെറിച്ചണ നോക്കാം നന്നായിട്ട് പുടിച്ചോ.
നിക്ക. ഡി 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 മാ നില്ല.
ഉണ്ടല്ലേ, നാരങ്ങള റെഡി ആയില്ലേ?
നാരങ്ങള റെഡിയേ. ഒരു ഒഴിവുമില്ല. എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാം ഞാൻ വെയില് ഇതാവുമ്പത്തിന്.
നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും.
പച്ചമ്പടിയല്ലേ, അങ്ങനെയൊന്നും കാട്ടല്ലേ. ആ അതിനെ അത് ചോറുന്നൂല.
ഞാനേ വിചാരിച്ചത് ഒറ്റക്ക് ഇവിടെ ഇട്ടിട്ട് പോകുമ്പോൾ 10-11 മണിയാകുമ്പോൾ വരാൻ.
അതിന്റെ തീറ്റണ്ട റൂമില്.
എന്നാ ഇക്കൊല്ലം നോൽമ്പൊക്കെ ആകുമ്പോ പേരാ ശരിയാവും.
ആ തിന്നണ
ഏതായാലും നിങ്ങൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാത്ത നന്നായി.
കുഞ്ഞു
അള്ളാ അൽഹംദുലില്ലാ. ഈ ഒരു വേന എന്നാലും മകനെ എന്റെ വേന എന്നോട്.
മറ്റേ വെജായൊന്നും ഇല്ലാത്ത. എന്നാ പോട്ടെ മയ്യേ.
ആ എടുത്തോട്ടെ. ആ കുഞ്ഞോ, ആ കൊലന്റെ അടുത്ത് കാണാൻ പോയിക്കാ. അയിമന്ന് രണ്ടോ മൂന്നോ പടലെടുത്തോണ്ടേക്കാണി.
ഇവിടെ ഉണ്ട്.
എന്ത് പായോ?
ഇതേതാ റോബസ്റ്റാ?
റോബസ്റ്റ്
അല്ല, ഞാൻ റോബസ്റ്റ് അല്ല,
നേന്ത്രപ്പായല്ല.
വായിക്കേടാവോ.
ഇതെന്താ കൂട്ടാൻ വെക്കണ കായ?
അല്ല അല്ല, പഠിപ്പിക്കണേ അല്ല, പൈക്കണേ പൈക്കാനേ
കൂട്ടാനൊക്കെ വെക്കൂത്.
അത് ശരിക്കും പൈസോട്ടെ ഞങ്ങൾ കൊണ്ടുപോയാലേ അത് ഇരിയണ്ട.
പൈത്തട് കൊണ്ടോ വാടന്നോട്ടെ.
എന്താ അറിയോ, പൈക്കൂല്ല, ഇങ്ങനെ
ഉമ്മാ
പൈക്കൂതല്ല എന്നാ ഇവിടുന്ന് പൈക്കും.
വാടിയോണ്ടാക്കാരം.
ഇവിടുന്ന് ഇങ്ങനെ അടച്ചിട്ടാടി ഇവിടുന്ന് പൈക്കുന്നുണ്ട്.
പൈക്കും മക്കളെ. നിങ്ങൾ പിന്നെ ഇനി എന്നാ വരുന്നേ
പിന്നെ കൊണ്ടോവാ ഇനി.
ഞങ്ങൾ വേണ്ടുന്ന അല്ല, ഇപ്പൊ ലാബ് 12 മണി 12:30 വരെ ഉള്ളൂ.
എന്ന്? ആ
അഞ്ഞു നേരം കൊണ്ടത്.
നാളെ മറ്റന്നാളെ വരുവാണ്. എന്നാ മറ്റന്നാ
എന്നാ പൈക്കുമ്പോ ഞാൻ വിളിച്ചോട്ടോ, അപ്പൊ എന്നാ വരും.
എന്നാ കറുത്ത.
ഞാൻ പോട്ടില്ലേ?
കറൂത്ത എടുത്തു, കറൂത്ത കീസ്, ഒരു കീസ് കൊടുക്കണം.
കറുത്ത പറിച്ചണ്ടേ? ഞാൻ പറിച്ച.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വരെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാൽ വൈൻഡപ്പ് ചെയ്യാണ്. ഇവരിന്ന് നമ്മൾ ജസ്റ്റ് നമ്മളെ വരിക്ക് വന്ന് നോക്കിയാണ്, തറവാട്ടിക്ക് വന്ന് നോക്കിയാണ്. അപ്പൊ എന്തായാലും പറയും, അതെ, പണ്ട് ഇവരൊക്കെ ഇവിടെയാണ്.
നമ്മളീ തറവാടാട്ടത്.
പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായപ്പോ ഇങ്ങനെ പോയത്, അതായത് സ്പേസ് ഇല്ല, എല്ലാവർക്കും കൂടി കടക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പൊ അങ്ങനെ പോയതാണ്. ഇത് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് വീഡിയോ നേരെ വൈൻഡപ്പ് ചെയ്യാൻ നോക്കാം. വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ ഗൈസ് എല്ലാവർക്കും.
ടാറ്റാ.